ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പൗരാവകാശമാണ് വോട്ടവകാശം. ഇത് നമ്മുടെ ഇന്ത്യ ഭരണഘടനയ്ക്ക് ഏറ്റവും നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെങ്കിൽ നമ്മളെ എല്ലാവരും, ഈ വോട്ടവകാശമുള്ള എല്ലാവരും, ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ വോട്ടർമാരും നമ്മുടെ ആ പുതിയ ജനാധിപത്യത്തിന് വേണ്ടി എല്ലാവരും ആ വോട്ടവകാശം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതെല്ലാവരും നമ്മുടെ ജനാധിപത്യത്തിന്റെ ആ ഒരു അവകാശം, പൗരാവകാശം കൃത്യമായിട്ട് പാലിക്കണം. അത് മാത്രമാണ് ഈ അവസരം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ശക്തമായിട്ടുള്ളൊരു ഭരണഘടന വേണമെങ്കിൽ നമ്മളെ ആ വോട്ടവകാശം എല്ലാവരും നമ്മൾ കൃത്യമായിട്ടത് വിനിയോഗിക്കണം. അത് ഈ പിന്നെ പുതിയ വോട്ടർമാരും എല്ലാവരും അത് കൃത്യമായിട്ട് നമ്മുടെ അവകാശം അത് അംഗീകരിക്കണം. അതിനെ വിനിയോഗിക്കാനുള്ള എല്ലാവരും സന്മനസ്സുണ്ടാവണം. നമ്മുടെ ആ പുതിയ വോട്ടർമാരോട് പ്രത്യേകിച്ചിട്ടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ഈ വോട്ടവകാശം പൂർണ്ണമായിട്ടും അതിനെ പിന്നെ അനുകൂലിക്കണം. അത് ചെയ്ത്, വോട്ടവകാശം ചെയ്ത് നമ്മുടെ പുതിയ ഒരു രാഷ്ട്രത്തിന്റെ ഭരണത്തിനെ നിലനിർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ എല്ലാവരും അത് മനസ്സറിഞ്ഞ് ആ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് മാത്രം ഈ അവസരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.